ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്ക് മുഖത്തൊക്കെ വരുന്ന കറുപ്പിന് വേണ്ടിയും അതേപോലെ തന്നെ സ്കിൻ ടൈറ്റനിങ്ങിന് വേണ്ടിയും ആയിട്ടുള്ള ഒരു ക്രീം സോപ്പ് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾക്ക് ഡെയിലി ഈ സോപ്പ് വെച്ച് വാഷ് ചെയ്താൽ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ടാൻ മാറും. അതുപോലെ കൊച്ചു കൊച്ചു കരിവാളിപ്പ്, പാടുകൾ ഇതെല്ലാം മാറാനായിട്ടായിട്ടാണ് ഈ ക്രീം ബേസ് സോപ്പ് ഞാൻ തയ്യാറാക്കുന്നത്. ഇപ്പോൾ നമുക്ക് പായ്ക്കൊക്കെ തയ്യാറാക്കി മുഖത്ത് ഇടാൻ പ്രയാസമുള്ളവർക്കൊക്കെ ഈ ഒരു ക്രീം സോപ്പ് വളരെ ഉപകാരമുള്ളതായിരിക്കും. ഇത് നമ്മുടെ സ്കിന്നിലെ ടാനൊക്കെ മാറ്റും, കളർ ടോൺ ഈവൻ ചെയ്യും. അതുപോലെ സ്കിന്നിലുള്ള കറുപ്പുകളൊക്കെ ഒന്ന് കുറച്ച് സ്കിന്നിലെ ചുളിവുകളൊക്കെ ഒന്ന് മാറ്റി ഒരു ആൻറ്റി ബാക്ടീരിയനും സ്കാറുമൊക്കെ മാറാനായിട്ടും ഒക്കെ വളരെ നല്ലതായിട്ടുള്ള ഒരു സോപ്പാണ് ഇപ്പോൾ ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്.
ഇതിനകത്ത് വൈറ്റമിൻ ഇ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ നല്ലൊരു ടാനൊക്കെ മാറി പിഗ്മെൻറ്റേഷനൊക്കെ ഒന്ന് കുറച്ച് കറുത്ത പാടുകളൊക്കെ കുറച്ച് നമ്മുടെ സ്കിൻ നല്ലതാക്കും. ഇതിനകത്ത് വൈറ്റമിൻസ് ഉള്ളത് കൊണ്ട് തന്നെ സ്കിന്നിന് റിങ്കിൾസ് വരാതെയൊക്കെ സൂക്ഷിക്കും. ഇതൊരു നാച്ചുറൽ സ്കിൻ ക്രീം സോപ്പാണ് ഇപ്പോൾ ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. പാക്കൊക്കെ ചെയ്യാൻ പ്രയാസമുള്ളവർക്ക് ഇങ്ങനെ ഒരു സോപ്പ് ഉപയോഗിച്ചാൽ ദിവസം 2 ടൈം നമ്മൾ വാഷ് ചെയ്താൽ, ജസ്റ്റ് സോപ്പ് ചെയ്യുന്ന കണക്ക് ഈ ക്രീം സോപ്പ് കയ്യിൽ നിരട്ടുക, ഫേസ് വാഷ് ചെയ്താൽ തന്നെ മുഖത്തുള്ള എല്ലാ പാടുകളും ടാന് ചുളുക്ക് എല്ലാം മാറി സ്കിൻ നല്ലതാക്കും. അപ്പം നമുക്കിതിനാവശ്യമായിട്ടുള്ളത് 1-2 ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അത് ഞാനിപ്പം പറയാം. ഇത് നമുക്ക് ബേസായിട്ടുള്ള ഒരു pure glycerin with soap base ഇപ്പോൾ ഇവിടെ ഞാൻ എടുക്കുന്നത്. പിന്നെ ഞാനൊരു ക്രീം ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു സ്കിൻ ഫുഡ് ക്രീമാണ് ഇപ്പോൾ ഇവിടെ ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സ്കിൻ ടൈറ്റൻ ചെയ്യാനും ചുളിവുകളൊക്കെ മാറാനായിട്ടുമുള്ള ഒരു ക്രീം ബേസാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഞാൻ പൊട്ടറ്റോയുടെ ജ്യൂസായി എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളുണ്ട്, ഗ്ലിസറിനുണ്ട്. പിന്നെ നമുക്ക് ഇതിന് ഓയിൽ ആവശ്യമാണ്. ഇത് നല്ല പ്യുവറായിട്ടുള്ള ഐറ്റംസ് വെച്ച് മാത്രം തയ്യാറാക്കുന്ന ഇതൊരു പാക്കിന് വേണ്ടിയുള്ള ആഴ്ച 2 പ്രാവശ്യം ഇടുന്ന ഒരു പാക്ക് നമ്മൾക്ക് എങ്ങനെ അത് ചെയ്യാൻ പറ്റാത്തവർക്ക് എങ്ങനെ ഈ ക്രീം ബേസ് സോപ്പ് ഉപയോഗിച്ചാൽ നമ്മുടെ സ്കിൻ നല്ല സ്കിൻ ടോൺ നല്ലതാവും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ സോപ്പ് ബേസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഈ മെൽറ്റ് ചെയ്യുന്ന ഉദ്ദേശിക്കുന്നത് ഡബിൾ ബോയിലിംഗ്, ഡയറക്റ്റ് ഉരുക്കാൻ പാടില്ല. ഇത് ഡബിൾ ബോയിലിംഗ് ചെയ്ത് മാത്രമേ നമുക്ക് ഇത് മെൽറ്റ് ചെയ്തെടുക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഡബിൾ ബോയിലിംഗ് ചെയ്യാം എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഡബിൾ ബോയിലിംഗ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുക. ഇതുപോലെ കുറച്ച് വെള്ളം വെച്ച് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈ ഡബിൾ ബോയിലിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രം വെള്ളം നനവൊന്നും ഇല്ലാതെ നമുക്ക് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇപ്പം നമുക്ക് കാണാൻ കഴിയും, ഇത് മെൽറ്റായിക്കൊണ്ടേയിരിക്കുന്നു.
നമ്മൾ സാവധാനം ചെയ്തെടുക്കേണ്ട ഒരു പ്രോസസ്സാണ്. ഇതേപോലെ നമുക്ക് മെൽറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതുപോലെ ടൈലായിട്ട് ഉള്ള ഒരു പാത്രമാണെങ്കിൽ നമുക്കിങ്ങനെ പിടിയെ പിടിക്കാം, കൈ പൊള്ളത്തതുമില്ല, പൊടിലിൻ്റെ ആവശ്യവുമില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഈ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തു. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് കുറച്ചുകൊണ്ട് നമുക്ക് ഈ സോപ്പ് ബേസിലോട്ട് ഞാൻ ഈ സ്കിൻ ടൈറ്റനിങ്ങും പിഗ്മെൻറ്റേഷനും കൂടെയുള്ള ഈ ക്രീം ഇതിനകത്തോട്ട് ഞാൻ ഒഴിക്കുക. കറുത്ത പുള്ളികളെ എല്ലാം മാറ്റും. അപ്പം ഫസ്റ്റ് ക്രീം ഒഴിച്ചു. അതിനുശേഷം നമുക്ക് ഞാൻ ഒരു പൊട്ടറ്റോ ഇതുപോലെ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകി മിക്സിയിൽ നടിച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇതും കൂടെ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാം. ഇത് നല്ലതായിട്ട് അരിച്ചെടുക്കണം. ഇതിനകത്ത് അരിച്ചെടുത്ത് ഇതുപോലെ ഇത് വെള്ളം തൊടാതുള്ളതാണ്. ഇതേപോലെ ജ്യൂസ് നമ്മൾ അരിച്ച് ജ്യൂസ് മാത്രം എടുക്കുക. ഇതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഇവിടെ നമുക്ക് നല്ലതായിട്ടൊന്ന് യോജിപ്പിക്കുക.
മെൽറ്റ് ചെയ്തതിന് ഞാൻ ആ സോപ്പിൻ്റെ ബേസും ഞാൻ തയ്യാറാക്കി വെച്ചിരുന്ന ക്രീമും പൊട്ടറ്റോയുടെ ജ്യൂസും കൂടെ ഞാൻ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തു. അപ്പം അങ്ങനെയുള്ള സിറമാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് അങ്ങനെ നമുക്ക് ഈ മോൾഡിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഇത് നമുക്ക് ബബിൾസ് മാറാനായിട്ട് ഇതിൻ്റെ പുറത്ത് ഒരു സ്പ്രേ ലൈറ്റായിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിലുള്ള ബബിൾസ് എല്ലാം പൊട്ടിപ്പോകും. അപ്പോൾ നമ്മൾ ഇവിടെ സോപ്പിൻ്റെ പ്രോസസ്സിങ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇത് നമുക്ക് ഇങ്ങനെ നമുക്ക് പാക്കുകളൊന്നും വീട്ടിൽ ചെയ്യാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നെന്നും നല്ല കറുപ്പൊന്നും വരാതെയും സ്കിൻ ടൈറ്റൻ ആവുകയും അതുപോലെ സൂര്യപ്രകാശത്തിൽ നിന്ന് ഏൽക്കുന്ന ടാനും അതിനൊക്കെ നല്ലൊരു പ്രതിവിധിയാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ കറുത്ത പാടുകളൊക്കെ നല്ലതായിട്ട് കുറയ്ക്കും. അതുപോലെ ഇതിനകത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്ത് വെച്ച് നമുക്ക് ദിവസവും ഒരു 2 പ്രാവശ്യം നമ്മൾ ദിവസവും ഈ സോപ്പ് ക്രീം സോപ്പ് വെച്ച് വാഷ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് എപ്പോഴും നല്ലതായിട്ടിരിക്കും. ഇതൊരു ആൻറ്റി ഏജിങ്ങും കൂടെ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. പാക്കൊക്കെ ഒന്നും ഇടാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ഉപയോഗിച്ചാൽ നമ്മുടെ സ്കിന്നെന്നും നല്ലതായിട്ടിരിക്കും. അപ്പോൾ ഈ ക്രീം സോപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് ഇച്ചിരി വരത്തില്ല. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉപയോഗിക്കുക. ഇനി നമുക്കിതൊരു 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സോപ്പ് എങ്ങനെ ആയെന്ന് നോക്കാം. പിന്നെ നമ്മളിത് ഒന്നുകിൽ പാക്ക് ചെയ്ത് ഉടനെ വെച്ചിരിക്കണം, അല്ലെങ്കിൽ ഇതിനകത്തുള്ള അരോമ ഓയിലിൻ്റെ സ്മെല്ലെല്ലാം വെപ്പറായി പോകും. അതുകൊണ്ട് നമ്മൾ സോപ്പ് ബേസ് ആയി കഴിഞ്ഞ ഉടനെ ഇത് നമ്മൾ ക്ലീൻ പേപ്പർ കിട്ടും, അത് വെച്ച് നമ്മളിത് പാക്ക് ചെയ്ത് വയ്ക്കുക. മണിക്കൂർ നമ്മൾ ക്രീം സോപ്പ് ഉണ്ടാക്കാൻ സിറപ്പ് ഒഴിച്ച് വെച്ചു. അപ്പം നല്ല ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് അതൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മോൾഡിൽ നിന്ന് ഓരോന്നും മോൾഡിൽ നിന്ന് മാറ്റി ഈ ട്രേയിലോട്ട് തടുക്കാം. ഇത് ഡ്രൈ സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കും ഓയിൽ സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രീം സോപ്പാണ് ഇപ്പം നമ്മൾ ഇത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മോൾഡിൽ നമ്മൾ ഈ ക്രീം സോപ്പ് മാറ്റി ഇതുപോലെ ട്രേക്കകത്ത് വെച്ച് ഇതിനി ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് ഒരു സീൽ പേപ്പർ വെച്ചിട്ട് പാക്ക് ചെയ്ത് വെക്കുക. ഇതൊരു 5-6 മാസം നമുക്ക് ഇതേപോലെ തന്നെ കേടുകൂടാതിരിക്കും. ഇതിനകത്ത് വെള്ളം ജലാംശം നമ്മൾ ഒട്ടും ഇതിനകത്ത് കൊടുക്കാത്തത് കൊണ്ട് പെട്ടെന്ന് ഇത് അലിഞ്ഞു പോകത്തതുമില്ല. ഈ പാക്ക് ഒക്കെ വീട്ടിൽ തയ്യാറാക്കി ഇടാൻ പ്രയാസമുള്ളവർക്കൊക്കെ ഇങ്ങനെ ഒരു ക്രീം സോപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ക്ലെൻസ് ചെയ്യുന്ന പോലെ ഈ സോപ്പ് ഉപയോഗിച്ച് നമുക്ക് 2 നേരം ക്ലെൻസ് ചെയ്താൽ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ടാൻ മാറും, ചുളുക്കുകൾ മാറും, പിഗ്മെൻറ്റേഷനൊക്കെ മാറും. അങ്ങനെ നമുക്ക് സ്കിൻ നല്ലതായി സൂക്ഷിക്കാൻ പറ്റും. ഇതിനകത്ത് നല്ല ആൽമണ്ട് ഓയില്, ഗ്ലിസറിന്, അരോമ ഓയിൽസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് പേടിക്കേണ്ട. ഇതിനകത്ത് ഒരു കെമിക്കലും ആഡ് ചെയ്തിട്ടില്ല. വൈറ്റമിൻസ് ഉണ്ട്, വൈറ്റമിൻ E, C, A എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ഉണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ ചെയ്ത് വെക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതെല്ലാവർക്കും ഇതുപോലെ ചെയ്ത് വെച്ചിരുന്നാൽ പാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വെച്ച് തന്നെ മുഖം ദിവസവും ഡെയിലി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ടാനുകളൊക്കെ മാറും. സ്കിൻ തന്നെ ഒരു നല്ലതായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിതുപോലെ ചെയ്ത് നോക്കാം.
നമുക്ക് ഇതുപോലെ സോപ്പ് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് ടാനൊക്കെ വരുമ്പോഴും അല്ലാതെയും ഒക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് നല്ല ഒരു നമ്മുടെ സ്കിന്നിലൊരു ജലാംശം, ഒരു മോയ്സ്ചറൈസിങ് എപ്പോഴും ഇത് വെച്ച് വാഷ് ചെയ്താൽ കാണും. ഇതിനകത്ത് വേറെ ഒരു കെമിക്കലായിട്ടുള്ളതില്ല. നമ്മളൊരു ഗ്ലോ ക്രീം ഉണ്ടാക്കിയിട്ട് അത് ജ്യൂസും ഒഴിച്ച് ഇതേപോലെ നമ്മൾ ക്രീം സോപ്പ് ഉണ്ടാക്കി വെക്കുക. ഇത് നമ്മുടെ ശരീരത്തിന് ടാൻ വരാതിരിക്കാനും പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാനും അതുപോലെ വൈറ്റമിൻസ് നമ്മുടെ സ്കിന്നിൽ വൈറ്റമിൻ ഇ, എ എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ക്രീം സോപ്പാണ് ഇപ്പോൾ ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്.